നമസ്കാരം. AGORA VISION ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്ന വിഷയം, നമ്മൾ ഇനി കർക്കിടക മാസം പിറക്കാൻ പോവുകയാണ്. അതായത് ജൂലൈ 17-ാം തീയതിയാണ് കർക്കിടക മാസം 1-ാം തീയതി വരുന്നത്. അപ്പൊ ഈ കർക്കിടം എന്ന് പറയുമ്പോൾ പൊതുവെ നമ്മൾ പറയാറുണ്ട്, പഴയ കാലത്ത് കർക്കിടം ദുർഘടമായ ഒരു മാസമാണെന്ന്. നമ്മുടെ ഹൈന്ദവ ആചാരപ്രകാരം കർക്കിടക മാസം ഒരു പുണ്യകാലമായിട്ടാണ് കാണുന്നത്. എങ്കിൽ പോലും കർക്കിടക മാസത്തിൽ വളരെയധികം ഈ സാധാരണ ജോലിക്കെല്ലാം പോകുന്നവർക്ക്, അതായത് നമ്മുടെ നാട്ടിലെ കൃഷി കാർഷിക സംബന്ധമായി ചെയ്യുന്ന പല വിധ ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പണി വളരെ കുറവായിരിക്കും. കാരണം ഒരു ചെറിയ മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെയധികം ജോലിയെ കുറവായതുകൊണ്ട് വളരെ പഴയ കാലത്തൊക്കെ വളരെയധികം ദാരിദ്ര്യം അനുഭവിക്കുന്ന ധാരാളം ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് അത്രയ്ക്കൊന്നും നമ്മുടെ നാട്ടിൽ ദാരിദ്ര്യമില്ലെങ്കിൽ പോലും ജോലിയില്ലാതെയും കൂലിയില്ലാതെയും വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇന്നും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. ദുർഘടം പിടിച്ച ഒരു മാസമായിട്ട് കണ്ട് എന്ന് പറഞ്ഞു നമുക്കെല്ലാവർക്കും അറിയാം. ഇന്നും ആ ഗ്രാമങ്ങളിലൊക്കെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ വളരെയധികം ജോലിയില്ലാതെയൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ധാരാളമുണ്ട്. പൊതുവെ പറഞ്ഞാൽ എല്ലാ ബുദ്ധിമുട്ടുകളും സാധാരണക്കാർക്കാണ് ഉണ്ടാവാറ്. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടില് നല്ല ജോലിയുള്ളവർക്കൊന്നും അതിനെ പറ്റിയിട്ട് വേവലാതിപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം സർക്കാർ ജോലിയുള്ളവര്, അതേപോലെ നല്ല സാമ്പത്തിക ശേഷിയുള്ളവര്, അവർക്കൊന്നും ആ കർക്കിടക മാസത്തിലെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊന്നും അറിയേണ്ട ആവശ്യമില്ല, അറിയേണ്ട കാര്യമില്ല, അവർക്ക് അറിയും ചെയ്യില്ല ചിലപ്പോൾ. പക്ഷെ ഇന്നും ജോലിയും കൂലിയും ഇല്ലാത്ത സാധാരണക്കാരും ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം നാട്ടുപണിക്കെല്ലാം നാട്ടുജോലിക്കെല്ലാം പോകുന്ന ആൾക്കാർക്കൊന്നും ജോലി ഇല്ലാതെ വരും ഈ മാസം. പൊതുവെ ഈ മാസം കുറവായിരിക്കും എന്നുള്ളതാണ്. മഴ പെയ്താൽ പൊതുവെ അത്തരക്കാർക്ക് ജോലി ഇല്ലാതെ വരും. അവരുടെ ഒരു ബുദ്ധിമുട്ട് വളരെയധികം ദയനീയമായ അവസ്ഥയാണ്. നമുക്കറിയാം, നമ്മൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ് നമുക്കറിയാം. മറ്റൊരാളുടെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ നമുക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ട് അറിയുക. ഞാൻ ധാരാളം സമ്പത്തുള്ളിടത്ത് ജനിച്ച ഒരാളാണെങ്കിൽ എനിക്ക് സമ്പത്തിന്റെ വില അറിയില്ല. എല്ലാം എൻ്റെ മുന്നിലുണ്ട്. അപ്പൊ എനിക്ക് എല്ലാം, ഞാൻ ഭക്ഷണം ഉണ്ട് കഴിക്കാൻ, സൗകര്യങ്ങളെല്ലാം എൻ്റെ വീട്ടിലുണ്ട്. എനിക്കതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും അടിക്കേണ്ട ആവശ്യമില്ല. എങ്കിൽ എനിക്ക് മറ്റൊരാളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് കഴിയാം, നമുക്ക് കഴിയും, എനിക്ക് കഴിയും. മറ്റൊരാളുടെ ബുദ്ധിമുട്ട് കണ്ടാലും നമുക്ക് മനസ്സിലാവും, കേട്ടാലും മനസ്സിലാവും. നമ്മളും ആ ബുദ്ധിമുട്ടിലൂടെ കടന്നുപോയ ആൾക്കാരാണ്.
ഞാനിതോടെ പറഞ്ഞത് എന്താ വെച്ചാല് നിങ്ങളെ ബോറടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ഈ ഒരു മാസത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ബുദ്ധിമുട്ടും നമ്മൾ മനസ്സിലാക്കി അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ അങ്ങനെ ധാരാളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാൾക്കാരുണ്ട് ഈ മാസത്തിൽ, പ്രത്യേകിച്ച് ഈ കർക്കിടക മാസം വരുന്നതോട് കൂടിയിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോ ഞാനിവിടെ പറയാൻ പോകുന്നത് ചില രാശിയിൽ വരുന്ന, എല്ലാ രാശിയും അല്ല, ചില രാശിയിൽ വരുന്ന ചില നക്ഷത്രക്കാർക്ക് പ്രത്യേകമായിട്ട് ഈ കർക്കിടക മാസം പിറക്കുന്നതോട് കൂടിയിട്ട് ധാരാളം ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ അതിനുവേണ്ടി കുറച്ചെങ്കിലും ധനം കരുതി വെക്കുക, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കാതെ ഈ മാസം കടന്നു പോട്ടെ എല്ലാവരും എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മോടൊപ്പം കൂടണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മുടെ വിഷയത്തിലേക്ക് വരുമ്പോൾ ഈ ഒരു മാസത്തിൽ ഒരു 9 നക്ഷത്രക്കാർക്ക് കുറച്ച് കൂടുതലായിട്ടും ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കാരണം സാമ്പത്തികമായിട്ട് തന്നെ ഞെരുക്കം, വേറെ പ്രശ്നങ്ങളല്ല ഉദ്ദേശിക്കുന്നത്. ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട്. എല്ലാവർക്കും ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാമ്പത്തികം നമ്മുടെ കയ്യിലുണ്ടായാൽ തന്നെ നമ്മൾ 90% വിജയിച്ചു എന്ന് തന്നെ പറയാം ജീവിതത്തിൽ. കാരണം എല്ലാത്തിന്റെ അടിസ്ഥാനം സമ്പത്ത് തന്നെയാണ്. അപ്പോ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നമുക്കൊരു വിലയുണ്ട് എവിടെ ചെന്നാലും. കാശില്ലാത്തവനോ യാതൊരു വിലയില്ല. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ പലർക്കും അറിയാം, ഓരോ പ്രായത്തിനനുസരിച്ച് നമ്മൾ ആ ചെറുപ്പം മുതൽക്കേ ആ പ്രായം വരെ കടന്നു വരുമ്പോൾ പല ഘട്ടങ്ങൾ നമ്മൾ താണ്ടിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. ആ ഒരു ഘട്ടത്തിലൊക്കെ നമുക്കറിയാൻ കഴിയും കാശിന്റെ വില എന്താന്നുള്ളത്. 10 രൂപയ്ക്ക് 10 രൂപയുടെ വില തന്നെ ഉണ്ട്. ചിലപ്പോൾ 1 രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന ഒരു സമയം ഉണ്ടാവും. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ഇട്ട് കൈകാര്യം ചെയ്യുക. സാമ്പത്തികമായി അനാവശ്യമായ ചെലവുകളെ കുറച്ച് വളരെയധികം ശ്രദ്ധാപൂർവം മുന്നോട്ട് പോവുക. ആശുപത്രി പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്ര വലിയ സാമ്പത്തികം ഉണ്ടായാൽ പോലും അത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് വരാറുണ്ട് പലർക്കും. ദൈവം അങ്ങനത്തെ ഒരു വഴിയിലേക്ക് ആരെയും കൊണ്ടുപോകാണ്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ നക്ഷത്രക്കാരൊക്കെ നോക്കാം. ആദ്യമായിട്ട് ചിങ്ങൻ രാശിയിൽ വരുന്ന മകം പൂരം നക്ഷത്രക്കാർക്കാണ് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ കർക്കിടം പിറക്കുന്നതോട് കൂടിയിട്ട് തുടങ്ങാൻ പോകുന്നത്. അപ്പോ ഇവര് എത്രക്കാര് ചെലവാക്കും, ചെലവുകൾ വളരെയധികം കുറച്ച് കൺട്രോൾ ചെയ്ത് ചെലവാക്കാൻ ശ്രദ്ധിക്കുക. കിട്ടുന്ന ജോലിക്കൊക്കെ പോവാൻ ശ്രമിക്കുക. വെറുതെ ഇരിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കിയിട്ട് പറ്റുന്നവർക്ക് ജോലിക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുക. ഈ കർക്കിടക മാസം പിറക്കുന്നതോട് കൂടിയിട്ട് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞെരുക്കത്തിലൂടെ കടന്നു പോകും ഈ നക്ഷത്രക്കാർ എന്നുള്ളതാണ്. മകം പൂരം നക്ഷത്രക്കാർക്ക്, ചിങ്ങം രാശിയിൽ വരുന്ന മകം പൂരം നക്ഷത്രക്കാർക്ക് കുറച്ച് അധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് ഈ മാസം വരുമെന്നാണ് ഈ രാശി പ്രകാരം കാണാൻ കഴിഞ്ഞത്. അപ്പൊ നമ്മൾ അത്തരം നക്ഷത്രക്കാർ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. ഈ ഒരു ഇതൊക്കെ പറയുന്നത് പൊതുഫലമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ ഇതിലും എല്ലാവർക്കും അങ്ങനെ സംഭവിക്കണം എന്നില്ല. ഇതിൽ പറയാത്ത നക്ഷത്രക്കാർക്കും സംഭവിച്ചുകൂടായില്ല. എന്നാലും നമ്മൾ അമിത ചെലവ് നിയന്ത്രിച്ചിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരാതെ നമ്മുടെ ഈ ഒരു മാസം കടന്നു പോവാൻ ഭഗവാൻ സഹായിക്കട്ടെ. അതേപോലെ തന്നെ എല്ലാവരും ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ സാധ്യതയുള്ള ആൾക്കാരെ എപ്പോഴും നമ്മൾ വിഷ്ണുവിന്റെ ക്ഷേത്രങ്ങളിൽ പോയി ഭാഗ്യസൂക്തം വഴിപാട് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഭാഗ്യസൂക്തം, ശ്രീസൂക്തം തുടങ്ങിയ വഴിപാടുകളൊക്കെ ഏറ്റവും നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും. കാരണം നമ്മുടെ ഭാഗ്യം മറഞ്ഞു കിടക്കുമ്പോൾ അത് തെളിയാൻ ഉള്ള അവസരം ഉണ്ടാവും. അത് നിമിത്തം നമുക്ക് സാമ്പത്തിക ശേഷി ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്ത രാശിയിൽ വരുന്ന നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ അടുത്ത രാശി വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിയിൽ വരുന്ന തൃക്കേട്ട അനിഴം നക്ഷത്രക്കാരാണ് കൂടുതലായി ശ്രദ്ധിക്കേണ്ടത്. ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയിലാണ് പല ഗ്രഹങ്ങളും ഉണ്ടാവുക. പക്ഷെ ഈ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവർക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് വരാൻ കൂടുതൽ ചാൻസ് ഉണ്ട്. അത് ശ്രദ്ധിച്ച് മുന്നോട്ട് ചെയ്യുക. കർക്കിടക മാസം വളരെയധികം ശ്രദ്ധിച്ചു പോവുക. ജോലി കൂലിയൊക്കെ വളരെയധികം ഇപ്പൊ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് കിട്ടുന്ന ജോലിക്കൊക്കെ പോവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ ഒരു മാസം കടന്നു പോകാൻ പരമാവധി ജോലിക്ക് പോകാൻ ശ്രദ്ധിക്കുക. ഈ ഒരു മാസം കടന്നു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായാൽ തന്നെ വളരെയധികം കാര്യങ്ങളൊക്കെ തടസ്സം വരും. കടബാധ്യതകൾ വരാൻ സാധ്യത കൂടുതലാണ്. അതൊക്കെ അറിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ ബാധ്യതകൾ വരാത്ത രീതിയിൽ നോക്കുക. വലിയ വലിയ ബാധ്യതകൾ വരുത്തി വെക്കാതിരിക്കുക. നമുക്ക് വീട്ടാൻ കഴിയുന്ന ബാധ്യതയിലൂടെ പോകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നം വരാതെ വരും. നേരത്തെ പറഞ്ഞ വഴിപാടുകൾ ഈ ഒരു നക്ഷത്രക്കാർ ചെയ്യുന്നത് നന്നായിരിക്കും. ശ്രീസൂക്തവും ഭാഗ്യസൂക്തവും വഴിപാട് കഴിക്കുന്നത് ഏറ്റവും നല്ല ഫലം ലഭിക്കും. ആ കടബാധ്യതകളൊന്നും വരാതെ അത് കാത്തുകൊള്ളും ഭഗവാൻ എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത രാശിയിലേക്ക് പോകാം. അടുത്ത രാശി മകരം രാശിയാണ്. മകരം രാശിയിൽ വരുന്ന തിരുവോണം അവിട്ട നക്ഷത്രക്കാർക്കും ഈ ഒരു സാധ്യതകൾ കാണുന്നുണ്ട്. അതായത് കടബാധ്യതകൾ വരാൻ സാധ്യതകൾ കാണുന്നുണ്ട്. പരമാവധി കടബാധ്യതകൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. മകരം രാശിയിൽ വരുന്ന തിരുവോണം അവിട്ട നക്ഷത്രക്കാര് ബാധ്യത വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തീർത്ത് കളയാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് കടങ്ങളൊക്കെ വാങ്ങിക്കാൻ എളുപ്പമായിരിക്കും, പക്ഷെ തീർത്ത് കിട്ടി ബാധ്യതകൾ തീർന്നു പോവാൻ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും ഈ നക്ഷത്രക്കാര്. കാരണം ഇവർക്ക് ഈ ആശുപത്രി സംബന്ധമായ പല ചില അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അത് നിമിത്തം കടങ്ങളിലേക്ക് വരാനൊക്കെ സാധ്യത കൂടുതലാണ്. മകരം രാശിയിൽ വരുന്ന തിരുവോണം അവിട്ട നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ വഴിപാടുകളും ഇവർക്ക് ഏറ്റവും അനുയോജ്യമായ ഫലങ്ങൾ നൽകുന്നതായിരിക്കും. നമ്മൾ അനാവശ്യമായ ബാധ്യതകളായ ഈ നമ്മൾ ഈ സമയത്ത് നമ്മൾ കുറി അതുപോലുള്ള പിന്നെ ഈ ചിട്ടികളൊന്നും പെട്ടെന്ന് പുതിയ ചേരാണ്ടിരിക്കുക. ഈ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ചേരുന്നത് നന്നായിരിക്കും. അതേപോലെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക. ഈ മൊബൈൽ ഫോൺ അടവെടുക്കുക, അതേപോലെ വണ്ടി, കാറോ ബൈക്കോ അങ്ങനെയൊക്കെ ലോണ് പോലുള്ള കാര്യങ്ങൾ എടുത്തിട്ട് ചെയ്യാതിരിക്കുക. അത് നമ്മളെ അടവ് തെറ്റിയിട്ട് നമുക്ക് വലിയ ബാധ്യതകൾ വരുത്താൻ സാധ്യത കൂടുതലാണ്. മകരം രാശിയിൽ വരുന്ന തിരുവോണം അവിട്ട നക്ഷത്രക്കാർ ശ്രദ്ധിക്കുക. നേരത്തെ പറഞ്ഞ വഴിപാടുകൾ മറ്റു രാശിക്കാർക്ക് പറഞ്ഞ അതേ വഴിപാടുകൾ തന്നെ ഇവർ തുടർന്ന് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു മാസം കഴിയുന്ന വരെ നല്ല സമാധാനം ഉണ്ടാവും. കടബാധ്യതകൾ വരില്ല. ഉള്ളത് കൊണ്ട് നമുക്ക് ജീവിച്ചു പോകാൻ കഴിയുന്നതായിരിക്കും. പൊതുവെ ഈ ഒരു മാസം എല്ലാവർക്കും ജോലികൾ കുറവായിരിക്കാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അടുത്തതായിട്ട് ഈ ഒരു ഗ്രൂപ്പിൽ വരുന്ന അടുത്ത നക്ഷത്രക്കാരാണ് ഇടവൻ രാശിയിൽ വരുന്ന കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. കടബാധ്യതകൾ വരാണ്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ കടങ്ങളൊന്നും വാങ്ങിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അത് നേരത്തെ പറഞ്ഞ പോലെ പല രാശിയിലും പറയാറുണ്ട്, പല നക്ഷത്രക്കാരെയും കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ഈ അനാവശ്യമായ ബാധ്യതകൾ വരുത്തി വെക്കാതിരിക്കുക. അത്യാവശ്യം ചില കാര്യങ്ങൾക്ക് കടം മേടിച്ചിട്ട് നമുക്ക് ബാധ്യത വരുമ്പോൾ അതിനൊരു സമാധാനം ഉണ്ടായിരിക്കും നമുക്ക്. കാരണം നമ്മൾ ആ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ചെയ്തതാണല്ലോ എന്നുള്ളത്. നമ്മൾ ഈ നമുക്കെല്ലാം വേണ്ടത് തന്നെയാണ്. നമുക്ക് അനാവശ്യമായ പാഴ്ചെലവ് വരുത്തി വെക്കുക, അല്ലെങ്കിൽ അധികം നമുക്ക് താങ്ങാവുന്നതിലും വലിയ ബാധ്യതകൾ നമ്മൾ കടമായി വാങ്ങിക്കുക. അതായത് നമുക്ക് ഇപ്പോ ഈ ഉദാഹരണത്തിന് കുട്ടികൾ നമുക്ക് മൊബൈൽ ഫോൺ വേണം എന്നൊക്കെ പറയുമ്പോൾ രക്ഷിതാക്കൾ പോയിട്ട് അത് അടവാണ് വാങ്ങിക്കുന്നത്. അതായത് ലോണ് പോലെ എടുത്തിട്ടാണ് വാങ്ങിക്കുന്നത്. അല്ലെ ഫിനാൻസ് കമ്പനിക്കാരൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ ബാങ്കിനൊക്കെ ആയിട്ടോ ഒരു പിന്നെ ലോണ് ഏർപ്പെടുത്തിയിട്ടായിരിക്കും ആ ഫോണുകൾ, വലിയ വില കൂടിയ ഫോണുകൾ ഒക്കെ വാങ്ങിക്കാറ്. വലിയ വലിയ ബ്രാൻഡുകളുടെ ഫോണുകൾ, അതായത് ഒരു ലക്ഷത്തി ഒന്നേ സംതിങ് ലക്ഷം വില ഉള്ള ഫോണുകളൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്നത്. അതൊരു അങ്ങനെ ഒരു രീതിയിലേക്ക് പോവാതെ ശ്രദ്ധിക്കുക. കടബാധ്യത വരുത്താതെ നിങ്ങൾ ഫോണുകളൊക്കെ വാങ്ങിക്കുക. ചെറിയ വിലയാണെങ്കിൽ പോലും കടബാധ്യത ഇല്ലാത്ത വാങ്ങിക്കുന്നത് മനസ്സമാധാനം കിട്ടുന്നതായിരിക്കും. എല്ലാ മനുഷ്യരെ സംബന്ധിച്ച് നമുക്കൊക്കെ കടമില്ലാതെ ജീവിക്കുന്നത്, ഒരു ദിവസം കഴിഞ്ഞ ദിവസം കടങ്ങളൊന്നും ബാധ്യതകളും ഇല്ലാതെ ജീവിക്കുന്നത് ഏറ്റവും സമാധാനമാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് സമ്പത്തൊന്നും ഇല്ലെങ്കിൽ ജീവിച്ചു പോകാനുള്ള വഴിയേ ഉള്ളൂ എങ്കിൽ പോലും നമ്മൾ കടങ്ങൾ വരുത്തി വെക്കാതെ നോക്കുക. ആ കടബാധ്യത ഇല്ലാണ്ട് ഒരു ദിവസം നമുക്ക് നല്ല രീതിയിൽ കിടന്നുറങ്ങാൻ സാധിക്കുന്നതായിരിക്കും. കാരണം എന്നെ വിളിക്കുന്ന ധാരാളം ആൾക്കാർ പറയുന്നതാണ്, മനസമാധാനം പോയിട്ട് വർഷങ്ങളായി അല്ലെങ്കിൽ മാസങ്ങളായി ജീവിതത്തിൽ. എന്തുകൊണ്ടെന്ന് വെച്ചപ്പോ കടബാധ്യതയാണ്. ബാങ്കിന് കടം, വീട് ലോണ് ജപ്തി ചെയ്ത് പോകാനുള്ള അവസരം വന്നിരിക്കുന്നു. ബാങ്ക് ഇന്ന് ജപ്തി ചെയ്യും അല്ലെങ്കിൽ നാളെ ജപ്തി ചെയ്യാൻ വരും എന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വാടക വീട്ടിൽ താമസിക്കുന്ന ചില ആൾക്കാർ വിളിച്ചാൽ പറയുന്നു, മനസ്സമാധാനം പോയിട്ട് കടക്കാരെ കൊണ്ട് പൊറുതി മുട്ടി, അവിടുന്ന് വിളി ഇവിടുന്ന് വിളി, ഫോൺ വിളി, അവിടുന്നൊക്കെ വിളി, പണം, അതുപോലെ നമ്മൾ ഈ പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് ഉള്ള ആൾക്കാര്, ഈ ബ്ലേഡ് കമ്പനിക്കാര്, ഇങ്ങനെയുള്ള പലതരത്തിൽ കടബാധ്യത വന്നിട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ടിട്ട് ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്ന ആൾക്കാർ പോലും ഉണ്ട് ധാരാളം. നമുക്കറിയാം, പല ആൾക്കാരും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഈ കടബാധ്യത വീട്ടാൻ എന്താ വഴി? നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാൻ അല്ലേ പറ്റുള്ളൂ. കാരണം കടബാധ്യത വീട്ടുന്നത് നമുക്കൊരു ആവശ്യത്തിന് കടം വന്നതാണെങ്കിൽ മനസ്സമാധാനമുണ്ട്. ഇവരിത് ഫോണിന് വേണ്ടിയിട്ടും വണ്ടിക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആഡംബരങ്ങൾക്ക് വേണ്ടിയിട്ടും ചെലവാക്കും. കടം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അത്തരക്കാർ ഒരിക്കലും എന്ത് പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ല. അവർക്ക് ഒരിക്കലും അത് അവർ പിന്നെയും ആ വഴിക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മളായിട്ട് കടം വരുത്തി വെക്കാതെ ശ്രദ്ധിക്കുക, പരമാവധി ഉള്ളത് കൊണ്ട് ജീവിക്കാൻ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ളത് കൊണ്ട് ജീവിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ആർക്കും കടബാധ്യതകൾ ഇല്ലാണ്ട് നല്ല ദിനങ്ങൾ താണ്ടാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ കർക്കിടക മാസം കഴിയുന്നവരെ ദൈവഭക്തിയോട് കൂടിയിട്ട് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണെങ്കിലും അവരുടെ ആചാരപ്രകാരമുള്ള ഭക്തിയോട് കൂടി മുന്നോട്ട് പോവുക, കടബാധ്യതകൾ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരു എപ്പിസോഡിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.